പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുചേച്ചിയുടെ വീട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. തലേന്ന് രാത്രിയിൽ ഉറങ്ങിയതേയില്ല പ്രിയങ്ങളെ. അത്ര കണ്ട് മനസ്സ് നുറുങ്ങിയൊരു ദിവസമായിരുന്നു. ഉറങ്ങാൻ പറ്റിയില്ല, അതാണ് സത്യം. രാവിലെ സുചേച്ചി ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കി. ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഞാനിങ്ങ് പോരാം എന്ന് വിചാരിച്ച്, കാരണം അവിടെ നിന്നാൽ എനിക്ക് അവരെ കൂടി സങ്കടപ്പെടുത്തിക്കൊണ്ടേയിരിക്കേണ്ടി വരും. വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മോനുകുട്ടനും പിണങ്ങിയൊക്കെ ഇരുന്നു. സുചേച്ചിയും കുറേ പറഞ്ഞ് പിന്നെ പോവാം പിന്നെ പോവാം എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ പോവാനൊരുങ്ങി കേട്ടോ.
മോനു പോയി കേറി. മോനു ബായ് മോനു.
ഇല്ല, വെളിയിൽ നിൽക്കുന്നു. ഫോണെടുത്തു.
മോനുകുട്ടോ ബായ്
ഞാൻ
ഇതെടുത്തോണ്ട് പോകാം.
ഞങ്ങൾ വരാം.
ആ പോവാ. ഷാജിയണ്ണോട് പറഞ്ഞേ.
വണ്ടി ഓടി എവിടെ ചെന്ന് ഇടിച്ചേ? ഈ ചോറ്
ഏ
വിശന്നിട്ട് വയ്യ. അത് കുറെ നേരം ഈ കൈ കൊണ്ട് പിടിച്ചാലേ കുലുങ്ങിക്കൊണ്ടിരിക്കും.
ഞങ്ങളിങ്ങി വന്നു കേട്ടോ. മോനുക്കുട്ടൻ ടി വി കാണാനിരുന്നു. ഞാനൊന്ന് കിടക്കാം എന്ന് വിചാരിച്ചു. കൊണ്ടുവന്ന തുണികളെല്ലാം ഞാൻ വാഷിംഗ് മെഷീനകത്തോട്ടിട്ട് കഴുകാൻ. ഞാനൊന്ന് കിടക്കട്ടെ, വയ്യ പ്രിയങ്ങളെ, വയ്യ. എന്നിട്ട് ഞാൻ എനിക്ക് വൈകിട്ടൊരു സ്ഥലം വരെ പോകണം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മോനുക്കുട്ടനെ കൂടെ കൊണ്ടുവന്ന് ഓർത്തിട്ടാ പോയിട്ട് വന്ന് കുളിച്ച് ഫ്രഷ് ആകാം എന്ന് വിചാരിച്ചു. അതുവരെ ഒന്ന് കിടക്കട്ടെ. പിന്നെ രാത്രി രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സുചേച്ചിയാണെങ്കിൽ കൊഞ്ച് റോസ്റ്റ് ചെയ്ത് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തേടെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഒന്ന് കിടക്കട്ടെ കേട്ടോ. അവനോടെന്തിനാ പറയുന്നത്?
പതിനെട്ടിനോ ഇരുപതിനോ ഇരുപത്തഞ്ചിനോ വിൽക്കാനെടുത്തോട്ടെ.
മോനിക്കുട്ടോ, തേയിലവെള്ളം വേണോ? വേണമെങ്കി വാ.
എല്ലാം അങ്ങേ മഹത്വത്തിനായി.
ഉറക്കമായിരുന്നു ഇവിടെ കിടന്നു കേട്ടോ. കാരണം ഇന്നലത്തെ രാത്രി ഞാൻ ഉറങ്ങിയതേ ഇല്ല. ഞാൻ പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് വന്ന് പിന്നെ ഞാൻ എഴുന്നേറ്റ് കട്ടൻ ചായ ഇട്ടു. പാലില്ലായിരുന്നു. വൈകിട്ട് ഞാനൊരു സ്ഥലം വരെ പോകുന്നുണ്ടെന്ന് വിചാരിച്ചായിരുന്നേ. അന്നേരം സൂപ്പർ മാർക്കറ്റിൽ പോയി പാല് മേടിക്കാമെന്ന് ഓർത്തു. അന്നേരം അത് നടന്നില്ല. അപ്പൊ തേയിലവെള്ളം ഇട്ടു. പിന്നെ ഏത്തക്കാപ്പൊക്കെ മേടിച്ചോണ്ട് വന്നായിരുന്നു. നമ്മൾ ബിരിയാണി കഴിക്കാൻ കയറിയെടുത്തുണ്ടായിരുന്നു, അതും കഴിച്ചു, അമ്മയ്ക്കും കൊടുത്തു. അപ്പൊ ഞാൻ രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പൊ അമ്മ ചോറ് തന്നു, ചോറും ചമ്മന്തി. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം എന്ന് വിചാരിച്ച കാര്യമാണ് കേട്ടോ. നമ്മൾ സാധാരണ സുചിച്ചടുക്കലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രാത്രി വൈകിയാണ് ഉറങ്ങുന്നത്. കാര്യം പറഞ്ഞും കുറെ അങ്ങനെ ഇരിക്കും. പക്ഷെ ഇന്നലെ ഇത്തവണ ഞാൻ പോയത് എനിക്കത്ര മനസ്സുഖമില്ലാതെയാണ് ഞാൻ പോയത്. മോനുകുട്ടന് സ്കൂൾ അടച്ച് ഇത്രയും ദിവസമായിട്ട് അവനെ എങ്ങോട്ടും കൊണ്ടുപോയില്ല. അപ്പൊ ആ ഒരു അവനൊരു എന്താ പറയുക സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് മനസ്സുകൊണ്ട് എനിക്ക് പോകാനോ വരാനോ ആരോടും ഒന്നും മിണ്ടാനോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ വിചാരിച്ചു ഇവിടെ നിന്നൊക്കെ ഒന്ന് മാറി നിന്നാൽ ചിലപ്പോൾ ഇച്ചിരി റിലാക്സ് കിട്ടിയാലോ എന്ന് വിചാരിച്ചു ഓടിപ്പടച്ച് അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് ഒരു ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ കടന്നുപോയി. പക്ഷെ പിറ്റേന്ന് ഈ പ്രശ്നങ്ങൾ എന്നെ തിരക്കി അങ്ങോട്ട് വന്നു, എൻ്റെ കൂടെ അങ്ങോട്ട് വന്നു, എന്നെ മനസ്സുകൊണ്ട് തകർത്ത് കളഞ്ഞു. അങ്ങനെ എനിക്ക് ഉറങ്ങാൻ പറ്റാതായി പോയി പ്രിയങ്ങളെ. ഈ പറയുന്ന പോലെ കരയാൻ തോന്നിയ കരഞ്ഞു തീർക്കണമല്ലോ, അങ്ങനെ കുറേ കരഞ്ഞു തീർത്തു. സുചേച്ചിക്കും അവർക്കെല്ലാം അതൊരു വിഷമമായി പോയി. സന്തോഷമായിട്ടിരിക്കാൻ പോയിട്ട് വെറുതെ അവരുടെ ഒരു കുറേ നല്ല സമയം കൂടി ഞാൻ നഷ്ടപ്പെടുത്തിയോ എന്ന് വിചാരിച്ചു. അവർ സന്തോഷമായിട്ടിരുന്നിടത്ത് ഞാൻ പോയി വെറുതെ കരച്ചിലും വിഷമങ്ങളും ഒക്കെ പങ്കിട്ട് അതെനിക്ക് വല്ലാത്തൊരു നെഗറ്റീവ് ഫീലിംഗ് ആയിരുന്നു ഇത്തവണ പോയപ്പോൾ. ഇനിയിപ്പോൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഒന്ന് പോകണം. എന്നും കണ്ണുനീര് തരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇടയ്ക്കെങ്കിലും സന്തോഷിക്കാനൊരവസരം തരുമല്ലോ. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ പോകണം. ഇത്തവണ ഞാൻ കൊടുത്ത സങ്കടങ്ങളൊക്കെ മാറ്റിയെടുക്കണം. ഇന്നിങ്ങോട്ട് പോരാൻ നേരത്തെ സുചേച്ചിക്ക് എൻ്റെ മോനിക്കുട്ടനെ കൂടെ വിടാൻ മനസ്സില്ലായിരുന്നു. സുചേച്ചി വരാമെന്ന് പറഞ്ഞു.
പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ഈ കുടുംബത്തിൽ ഇത്രയേറെ എന്താ ജീവിതം തകർന്നു പോയ ഒരു വ്യക്തി ഞാൻ മാത്രമായിരിക്കും. എല്ലായിടത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സാധാരണ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത്രയൊക്കെ അനുഭവിക്കുന്ന ഒരു ഞാൻ മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ ഒരു ഇത് വിശ്വാസം. എന്താ ചെയ്യാനാ. പിന്നെ മാമി പോയി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ കുറച്ച് പേര് മാമിയുടെ യാത്ര എങ്ങനെയുണ്ട്, ആൾക്കാർ കൊണ്ടുപോയവർ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. മാമിക്ക് യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു, സേഫായിട്ട് ചെന്നു. ഫാമിലി ആണെന്നുണ്ടെങ്കിലും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ബുദ്ധി വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ മാമിക്ക് കുറേ ബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം അവരോടൊപ്പം നിന്നാൽ. അപ്പോൾ നടക്കട്ടെ. പിന്നെ വേറെന്താ, നാളെ മോനുകുട്ടൻ്റെ യൂണിഫോം കിട്ടും, അത് പോയി വാങ്ങിക്കണം. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ടെക്സ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, അത് വിചാരിച്ചാൽ കിട്ടുമായിരിക്കും. പിന്നെന്താണ്, അതൊക്കെയാണ് വിശേഷങ്ങൾ. എന്താ പറഞ്ഞ, ഇന്നിങ്ങോട്ട് തിരിച്ചു വന്ന വഴിക്ക് കെ എസ് ആർ ടി സിയിൽ വെച്ച് മാങ്കാങ്കുഴിയുള്ളൊരു നന്ദന എന്ന് പറയുന്ന ഒരു മോള് എന്നെ കണ്ട് മിണ്ടി കേട്ടോ. വീഡിയോ ഒക്കെ കാണുന്നതാണെന്ന് പറഞ്ഞ് മോളും ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. രണ്ടുപേരും സ്നേഹമൊക്കെ പങ്കിട്ടാണ് പോയത്. ഒത്തിരി സന്തോഷമെന്ന് പറഞ്ഞ് കണ്ടതിൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി എൻ്റെ അടുക്ക വന്ന് മിണ്ടിയതിൽ കേട്ടോ. പിന്നെന്താണ്, വല്ലാത്തൊരു ശൂന്യാവസ്ഥയാണ് എൻ്റെ പ്രിയങ്ങളെ. വല്ല ഡിപ്രഷനും ആണോ എന്ന് ചോദിച്ചാൽ അതെ കേട്ടോ, അത് അതിൻ്റെ ഒരു പീക്ക് ലെവലിലാണ് ഞാനിപ്പോൾ. എനിക്ക് അറിഞ്ഞുകൂടാ അതിനകത്തുനിന്ന് ഞാൻ എങ്ങനെ ഇറങ്ങി വരുമെന്ന്. എനിക്ക് നിങ്ങളോട് ഇങ്ങനെ ഒന്നും സംസാരിക്കാനോ ഒന്നും ഒരു വീഡിയോ എടുക്കാനോ ഒന്നുമുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഞാൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് എനിക്കെതിരെ നടന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ണുനീരല്ല വരുന്നത്, ഹൃദയം മുറിഞ്ഞ് ചോര വരിക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുകയാണ് അതിൻ്റെ ഒരു ആ ഒരു കണ്ണുനീരിൻ്റെ ഒരു ശാപം അവരുടെ കുടുംബത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രയേറെ എന്തിനാണ് എന്നോട് ദ്രോഹം ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു വ്യക്തി വിചാരിച്ചാൽ ഒരു കുടുംബം തകരൂ. അത് നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ കേൾക്കാനും അതിനോടൊപ്പം സംസാരിക്കാനും തയ്യാറായിട്ടായിരിക്കുമല്ലോ ആ വ്യക്തിയും അതിനോടൊപ്പം നിന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ എല്ലാം കൊണ്ടും തകർന്നു പ്രിയങ്ങളെ. ഞാൻ എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊന്നും.
ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് വരെ, മുത്തിന് പത്തൊമ്പത് വയസ്സായി, ഇന്ന് വരെ ഞാൻ അവനെ വിളിച്ച്, കുഞ്ഞൊക്കെ ആയിരുന്നപ്പം അവനറിയത്തില്ലല്ലോ, അവനെ ചേർത്ത് പിടിച്ചൊക്കെ കുറെ കരച്ചിലൊക്കെ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ വലുതാണൊക്കെ ഞാൻ അവനോട് പറയാറുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് സങ്കടം വരുമ്പോൾ ഞാൻ അവനോട് സംസാരിക്കാറില്ലായിരുന്നു. കാരണം അവന് ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളും വേദനകളും മാറ്റി നിർത്തലുകളും ഈ പറയുന്ന പോലൊക്കെ അനുഭവിച്ച ഒരു കുഞ്ഞാണ്. സ്ട്രെസ് ഒരുപാട് അനുഭവിച്ച കുഞ്ഞാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അവൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്തിനാ വീണ്ടും വീണ്ടും അവനെ ഇങ്ങനെ അലട്ടുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പറയാറില്ല. പക്ഷെ അവനറിയാഞ്ഞിട്ടൊന്നുമല്ല, അവനറിയാം, അങ്ങനെ ഞാൻ പറയാറില്ല. പക്ഷെ ഇന്നലെ ഞാൻ എനിക്ക് പറയാ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. മനുഷ്യരല്ലേ ഈ എന്താ പറയുന്നത്, ഏത് സിനിമയിലെ കിരീടം സിനിമയിലെ ഡയലോഗിൽ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ മഹാബലിയല്ല, ഞാനൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞ അവസ്ഥ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരുമ്പോ മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. എനിക്കതൊക്കെ വേറെ വിഷയങ്ങളിലേക്ക് പോകാനോ സന്തോഷിച്ച് സംസാരിക്കാനോ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. ഞാനതൊക്കെ ചെയ്തിട്ട് ചോറൊക്കെ ഇട്ട് കിടക്കാം. എനിക്ക് വല്ലാത്ത ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട്, പിന്നെ മനസ്സും ശരിയല്ല. അതുകൊണ്ട് ഒരുപാട് സംസാരിച്ച് നിങ്ങളെ കൂടി ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി അത്താഴം വിളമ്പാം കേട്ടോ. സോറി. അപ്പോ ഇല്ല.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു രണ്ടു ദിവസം എടാ കുറച്ച് പൈസ കൂടുതൽ മേടിച്ചു, അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മേടിക്കാം. അതാണ് ഉദ്ദേശം.
അയ്യോ,
ഷർട്ടിന് കണക്ക് പറ. കൊള്ളത്തില്ല, ചേരത്തില്ല.
പിന്നെന്തുവാ, ഒന്നുമില്ല,
പറ.
പിന്നെ ഒന്നുമില്ല കുഞ്ഞേ.
മോനെ എന്ത് ചെയ്യേ? കണ്ടില്ലല്ലോ.
മോനുവേ, വേണ്ട, അച്ചാച്ചൻ വിളിക്കുന്നു.
എന്തുവാ ചുമ്മാ വിളിച്ചാണെങ്കിൽ പിന്നെന്താണ് എന്നെ വിളിച്ചേ?
ചുമ്മാ വിളിച്ചായിരുന്നു. എന്തുകൊണ്ടായിരുന്നു?
ഞാൻ ഒരു പുതിയ സിനിമ കാണുവായിരുന്നു.
ടിവിയോ?
പുതിയ സിനിമ കാണുവാണെന്ന്.
ആ ആ.
ഇപ്പം ഞാൻ ഈ കടന്നു പോകുന്ന ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ കരകയറി എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷമായിട്ടിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഞാനതെൻ്റെ പ്രിയങ്ങളോട് പങ്കുവയ്ക്കും. അത് എന്നെപ്പോലുള്ള ഒരുപാട് പേരുടെ ജീവിതത്തിന് ആശ്വാസമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് കേട്ടോ.
നമുക്ക് ചോറുണ്ണാം. മോനുകുട്ടൻ ചോറ് വിളമ്പിക്കൊണ്ട് അങ്ങോട്ട് പോയി. ചോറും വെച്ച് ഞാൻ ചാച്ചാൻ പോവാ. സുചേച്ചി എന്നെ കൊണ്ടുവിടാൻ വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തോ ഒരു പേടി സുചേച്ചിക്ക് എന്നെ ഇങ്ങോട്ട് തന്നെ വിടാൻ. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഇല്ലേ വന്നേ, കുഴപ്പമൊന്നുമില്ല, ഞാനങ്ങ് പൊക്കോളാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വരാം, ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് പോകാം, എന്നിട്ട് ആ ഓട്ടോയിൽ തന്നെ ഞാനിങ്ങ് തിരിച്ചു വരാം എന്നൊക്കെ പറയാൻ പറഞ്ഞു. ഒന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മളിതിലും വലിയ അവസ്ഥയിലൂടെയൊക്കെ അല്ലേ വന്നത്. കൊഞ്ച് രാവിലെ അവിടെ മീൻകാർ വന്നപ്പോഴത്തേക്ക് കൊഞ്ച് വേറെ ഏതാണ്ട് രണ്ട് മൂന്ന് സാധനങ്ങളുടെ പേര് പറഞ്ഞു. എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു സുചേച്ചി ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാ, ഞാൻ വീട്ടിൽ പോകണം എന്നൊക്കെ. എന്നിട്ട് പിന്നെ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമമായിരുന്നു, കൊഞ്ച് മേടിക്കണം എന്നിട്ട് ഞാൻ പോകുന്നതിന് മുമ്പേ അത് റോസ്റ്റ് ചെയ്ത് തന്നതായിട്ട്.
അമ്മ ചോറും ചമ്മന്തിയും തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ സുചേച്ചി തന്നുവിട്ട നമ്മുടെ ചെമ്മീൻ റോസ്റ്റും കൂടെ കൂട്ടി നമുക്ക് ഇന്നത്തെ അത്താഴം കഴിക്കാം. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് സുചേച്ചിയുടെ വീടൊക്കെ തപ്പി പിടിച്ച് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് കൊടുത്തു. ഇപ്പോൾ സുചേച്ചിയുടെ അടുക്കലെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് എന്നെ വിളിക്കുകയൊക്കെ ചെയ്ത് വീഡിയോ കോളിൽ കണ്ട് സംസാരിച്ചു. കാ നേരിട്ട് കാണാൻ പറ്റിയില്ല, ഇനിയും ചെല്ലുമ്പോൾ കാണാമെന്ന പ്രതീക്ഷയോടെ ഇരിക്കുവാണ്. അങ്ങനെയൊക്കെ എന്നെ ദൂരങ്ങളിലിരുന്ന് സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.